ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കടുത്ത അനിശ്ചിതത്വത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എഫ് എസ് ഡി എല്ലുമായുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വാണിജ്യാവകാശവുമായി ബന്ധപ്പെട്ടുള്ള എം ആർ ഐ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും പുതിയ ടെൻഡർ എടുക്കാൻ ആരും വരാത്തതുമൊക്കെയാണ് ഈ പ്രതിസന്ധികൾക്ക് മുഖ്യ കാരണമായത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആരാധകർക്ക് ശുഭകരമായ ചില സൂചനകൾ നൽകിക്കൊണ്ട് ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കായിക മന്ത്രാലയം ഇടപെട്ട് I S എല്ലിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള മീറ്റിംഗ് അടുത്ത ദിവസം നടക്കാനിരിക്കെ എഫ് എസ് ഡി എല്ലിന്റെ തിരിച്ചുവരവ് ആണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അതായത് എഫ് എസ് ഡി എല്ലുമായി പുതിയതും ക്ലബ്ബുകൾക്ക് അനുകൂലമാകുന്ന വ്യവസ്ഥകളിലുള്ള കരാർ പുതുക്കുന്നതിനുള്ള സാധ്യതകളും ഈ മീറ്റിംഗിൽ ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. I S എല്ലിന്റെ ഭാവി നിർണ്ണയിക്കുന്ന നിർണായക യോഗത്തിന് വേണ്ടി ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കായിക മന്ത്രാലയം നേരിട്ടിടപെടുന്നത് മൂലം ഈ യോഗത്തിന് ശേഷം കൃത്യമായൊരു പരിഹാരം കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏവരും.